അദ്ദേഹത്തിന്റെ പേര് ഒന്ന് ചോദിക്കൂ. ज़रा उनका नाम तो पूछो. ज़रा उनका नाम तो पूछो. അദ്ദേഹത്തിന്റെ പേരൊന്ന് ചോദിക്കൂ. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. मैं यहीं रुक जाऊँगा. मैं यहीं रुक जाऊँगा. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. എനിക്ക് വിശ്വാസം വരുന്നില്ല. मुझे तो विश्वास नहीं हो रहा है. मुझे तो विश्वास नहीं हो रहा है. എനിക്ക് വിശ്വാസം വരുന്നില്ല. എന്നെ വിശ്വസിക്ക്. मेरा विश्वास करो. मेरा विश्वास करो. എന്നെ വിശ്വസിക്കൂ. ഞങ്ങളെ സഹായിക്കൂ. हमारी मदद करो. हमारी मदद करो. ഞങ്ങളെ സഹായിക്കൂ.
हमें कुछ नहीं पता. हमें कुछ नहीं पता. ഞങ്ങൾക്കൊന്നും അറിയില്ല. അറിയുന്നത് എല്ലാം പറഞ്ഞു തന്നു. जो कुछ मालूम था बोल दिया. जो कुछ मालूम था बोल दिया. അറിയുന്നത് എല്ലാം പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. बाकी सब आपकी मर्ज़ी. बाकी सब आपकी मर्ज़ी. ബാക്കിയെല്ലാം താങ്കളുടെ ഇഷ്ടം. താങ്കൾ ആരെയാണ് പേടിക്കുന്നത്? आप किससे डरते हैं? आप किससे डरते हैं? താങ്കൾ ആരെയാണ് പേടിക്കുന്നത്? താങ്കൾക്ക് അറിയുന്നതെല്ലാം പറയൂ. आपको जो पता है वो सब कुछ बोलिए. आपको जो पता है वो सब कुछ बोलिए. താങ്കൾക്ക് അറിയുന്നതെല്ലാം പറയൂ. ഇന്ന് എന്താണ് സ്പെഷ്യൽ? आज क्या സ്പെഷ്യൽ है? ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. मैं पहली बार देख रहा हूँ. मैं पहली बार देख रहा हूँ. ഒരു സ്ത്രീയാണെങ്കിൽ मैं पहली बार देख रही हूँ എന്ന് പറയുക. എനിക്ക് കൂടുതൽ അറിയില്ല. मुझे ज़्यादा तो नहीं पता. मुझे ज़्यादा तो नहीं पता. എനിക്ക് കൂടുതൽ അറിയില്ല. അവൻ സ്വയം പറയും. वो खुद बताएगा. वो खुद बताएगा.
കുറച്ച് കഴിക്കൂ. തോടാ ഖാലോ. തോടാ ഖാലോ. നമുക്ക് വേണമെങ്കിൽ തോടാ സാ ഖാലോ അങ്ങനെയും പറയാം. എന്തെങ്കിലും കഴിക്കൂ. കുച്ച് തോ ഖാലോ. കുച്ച് തോ ഖാലോ. എന്തെങ്കിലും കഴിക്കൂ. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. मैंने जानबूझकर नहीं किया. मैंने जानबूझकर नहीं किया. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഞാൻ കാര്യമാക്കുന്നില്ല. മുझे कोई फ़र्क नहीं पड़ता. മുझे कोई फ़र्क नहीं पड़ता. ഞാൻ കാര്യമാക്കുന്നില്ല.